വെള്ളമുണ്ടയിൽ ഒളിവിൽ കഴിയുകയായിരുന്ന വ്യാജ സന്യാസി അറസ്റ്റിൽ. വെള്ളറട ജോലി തട്ടിപ്പ് കേസിലെ രണ്ടാം പ്രതി രാധാകൃഷ്ണനെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. തപസ്യാനന്ദ എന്ന പേരിൽ വെള്ളമുണ്ടയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ.
തിരുവനന്തപുരം വെള്ളറടയിൽ അംഗീകാരമില്ലാതെ പ്രവർത്തിച്ച ബയോടെക്നോളജി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തത്. കേസിലെ രണ്ടാം പ്രതിയായ രാധാകൃഷ്ണൻ തപസ്യാനന്ദ എന്ന പേരിൽ രണ്ടു വർഷമായി വെള്ളമുണ്ടയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. വെള്ളമുണ്ട മംഗലശ്ശേരി മലയുടെ താഴ്വാരത്തുള്ള കരുവണശ്ശേരിയിൽ നൂറു വർഷത്തിനു മുൻപ് തകർന്നു കിടന്നിരുന്ന ക്ഷേത്രഭൂമിയിൽ സാളഗ്രാമ മഹാവിഷ്ണു ക്ഷേത്രം എന്ന പേരിൽ പുനഃപ്രതിഷ്ഠ നടത്തി സ്വാമി പരിവേഷത്തിൽ കഴിഞ്ഞുവരികയായിരുന്നു ഇയാൾ. ഇതേ കേസിലെ ഒന്നാം പ്രതി വെള്ളറട സ്വദേശി അഭിലാഷ് ബാലകൃഷ്ണനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടാം പ്രതിയായ രാധാകൃഷ്ണൻ ഒളിവിൽ പോവുകയും മൈസൂരിലേക്ക് മുങ്ങിയ ഇയാൾ അവിടെയും നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പി രമേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പല വിലാസങ്ങളിലുള്ള തിരിച്ചറിയൽ കാർഡുകളാണ് ഇയാളുടെ പക്കലുള്ളതെന്നും പേരൂർക്കട സഹകരണ സംഘത്തിന്റെ മറവിലും ഇയാൾ തട്ടിപ്പ് നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വിജിത്, Wayanadvision, Vellamunda.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.